ലോക വനിതാ ദിനത്തിനോട് അനുബന്ധിച്ച് ഫെഡറേഷൻ ഓഫ് സീനിയർ സിറ്റിസൺസ് കേരളയുടെ ആഭിമുഖ്യത്തിൽ വനിതാ സംഗമം നടത്തി. ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമം മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ. അരവിന്ദാക്ഷൻ നായർ ഉദ്ഘാടനം ചെയ്തു.
യുവാക്കളുടെ എണ്ണം സംസ്ഥാനത്ത് കുറഞ്ഞു വരികയാണ്. പലരും ജോലി ആവശ്യങ്ങൾക്കായി പുറം രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. ഈ അവസരത്തിൽ കേരളത്തിൽ നേതൃത്വം നൽകേണ്ടത് സീനിയർ സിറ്റിസൺ ആണെന്ന് ഉദ്ഘാടകൻ അരവിന്ദാക്ഷൻ നായർ പറഞ്ഞു.
നമുക്കിവിടെ ഇനി കലാപരിപാടികൾ, തിരുവാതിര കളി മുതൽ കഥാപ്രസംഗം മുതൽ നിരവധി നിരവധി ചെറിയ ചെറിയ പാട്ടുകൾ വരെ നിരവധി പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചിലരെ ആദരിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഒരു മത്സരം അവിടെ നടന്നു കഴിഞ്ഞു. 11 മണിക്ക് മുമ്പ് അതിന്റെ കംപ്ലീറ്റ് തീർക്കണം. അതായത് പണ്ട് നമ്മളൊക്കെ പറയുമല്ലോ, ചെറുപ്പത്തിൽ പറയുമ്പം സുന്ദരിക്ക് പൊട്ട് കുത്തുന്നത് പോലെ തന്നെ സുന്ദരിയുമായി ഒപ്പം നിന്നൊരു ഫോട്ടോ സെൽഫി എടുക്കുന്നതിനെ പറ്റി ഒരു മത്സരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ നിരവധി പരിപാടികൾ നമുക്കുള്ളതുകൊണ്ട് ഞാനൊരു സുദീർഘമായി പ്രസംഗം നടത്തുന്നില്ല. പക്ഷെ ഒരു കാര്യം കൂടി പറയാം. സീനിയർ സിറ്റിസൺ എന്ന് പറയുന്ന 60 വയസ്സിന് മുകളിലുള്ള നമ്മൾ ഇന്നിപ്പോൾ കേരളത്തെ സംബന്ധിച്ചോളം ഏതാണ്ട് 20% അടുത്ത് എത്താൻ പോവുകയാണ്. സ്വാഭാവികമായി നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ വരുമ്പോൾ ഇന്നത്തെ ചെറുപ്പക്കാരായ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരികയും അവരാരും സ്ഥലത്തില്ലാതെ വരികയും ചെയ്യുന്ന അവസരത്തിൽ
ജില്ലാ സെക്രട്ടറി വി.കെ. ലീലാമണി അധ്യക്ഷയായിരുന്നു. ഏറ്റുമാനൂർ നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson doctor S. Beena, Ammini Suseelan Nair, Geetha S. Nair തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന വനിതകളെ യോഗത്തിൽ ആദരിക്കുകയും വിവിധ കലാപരിപാടികൾ നടക്കുകയും ചെയ്തു. i4U news, Ettumanoor.